വെള്ളിയാഴ്ചകളിൽ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനാ വേളയിൽ അതിനോട് ചേർന്നും അതിനെ തുടർന്നും നിരന്തരമായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവചന ചിന്തകളിലേക്ക് നമുക്ക് വീണ്ടും കടന്നു വരാം. ഇന്ന് കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മൾ പഠിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഷയം, അതിലെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഉപസംഹരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ വേഗത്തിൽ ആ വിഷയത്തെ നിങ്ങളുടെ മുൻപാകെ പറയുവാനായിട്ട് ആമേൻ ആഗ്രഹിക്കുന്നു. Praise the Lord. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ച വിഷയം ഇതായിരുന്നു, യേശു നമ്മുടെ ഭവനത്തിൽ എന്നുള്ള വിഷയമാണ് നമ്മൾ പ്രധാനമായും ചിന്തിച്ചത്. Praise the Lord. വെളിപ്പാട് രണ്ട് മൂന്നിന്റെ ഇരുപതിനെ ആസ്പദമാക്കി യേശു നമ്മുടെ വീട്ടിൽ വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങി. യേശു ഉണ്ടായിരുന്ന വീടുകളിൽ നടന്ന വിഷയങ്ങൾ, സംഭവങ്ങൾ, അത്ഭുതങ്ങൾ, സംഭാഷണങ്ങൾ, യേശു പഠിപ്പിച്ച ഉപദേശങ്ങൾ, കൽപ്പനകൾ, ഇതൊക്കെ നമ്മൾ ഈ വിഷയാസ്പദമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യേശു ശിശുവായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വീട് നമ്മൾ അവിടെ നടന്ന സംഭവങ്ങളെ നമ്മൾ തുടക്കത്തിൽ ചിന്തിച്ചു. Praise the Lord. അതിനുശേഷം പത്രോസിന്റെ വീട് എന്ന് കരുതപ്പെടുന്ന കഫർന്നഹൂമിലെ വീട്, അവിടെ നടന്ന സംഭവങ്ങൾ, പല സന്ദർഭങ്ങളിലായി നടന്ന സംഭവങ്ങൾ നമ്മൾ ചിന്തിച്ചു. മത്തായിയുടെ വീട്ടിൽ, ചുങ്കക്കാരനായിരുന്ന മത്തായിയുടെ വീട്ടിൽ മത്തായി വിരുന്നൊരുക്കിയപ്പോൾ അവിടെ നടന്ന സംഭാഷണവും ഒക്കെ നമ്മൾ പഠിച്ചു. അതിനുശേഷം യായിറോസിന്റെ ഭവനത്തിൽ മകളെ ഉയർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളും അത്ഭുതങ്ങളും ഡയലോഗ്സും ഒക്കെ നമ്മൾ ചിന്തിച്ചു. യേശു സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തിയ വീടുകൾ നമ്മൾ പഠനവിധേയമാക്കി. ശിഷ്യന്മാരും യേശുവും മാത്രം ഉണ്ടായിരുന്നപ്പോൾ യേശു സംസാരിച്ച കാര്യങ്ങൾ, വീട്ടിലായിരുന്നു സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അതിനുശേഷം യേശുവിന് മറഞ്ഞിരിക്കാൻ കഴിയാത്ത വീട്, അങ്ങനെ ഒരു വീടിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. Praise the Lord. Last time, last വീക്കിൽ നമ്മൾ ചിന്തിച്ചത് കുഷ്ഠരോഗിയായിരുന്ന ബഥന്യയിലെ ശിമോന്റെ വീട്ടിൽ യേശു ആയിരുന്നപ്പോൾ, യേശു അവിടെ ഭക്ഷണത്തിനായി ക്ഷണിക്കപ്പെട്ടായിരുന്നപ്പോൾ നടന്ന സംഭാഷണങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് ഇത് എട്ടാമത്തെ പ്രധാന ടൈറ്റിലാണ്, മർക്കോസിന്റെ വീട് അല്ലെങ്കിൽ മാളിക മുറി, യെരുശലേമിലെ മാളിക മുറി എന്ന് പറഞ്ഞിരിക്കുന്ന മർക്കോസിന്റെ ഭവനത്തെക്കുറിച്ച്, അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചും നമ്മൾ വേഗത്തിൽ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇവിടെ നമ്മൾ കണ്ടതുപോലെ മർക്കോസിന്റെ ഭവനത്തിലെ സംഭവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മത്തായി സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത്. മത്തായി ഇരുപത്തി ആറിന്റെ പതിനേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. യേശുവിന്റെ ഒടുവിലത്തെ, ഈ ഭൂമിയിൽ ആയിരുന്നപ്പോഴുള്ള ഒടുവിലത്തെ അത്താഴം എന്ന പ്രത്യേകത ഈ ഭവനത്തിൽ വച്ചാണ് സംഭവിച്ചത്. ഇനി തുടർന്നുള്ള ചരിത്രത്തിലാണെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ ആദ്യ നൂറ്റാണ്ടിൽ തുടക്കത്തിൽ യെരുശലേമിലെ സഭ കൂടി വന്നത് ഈ വീട്ടിലാണ്. മർക്കോസ് അപ്പൊ അവിടുത്തെ അത്യാവശ്യം കുബേരനായിരുന്ന അല്ലെങ്കിൽ സമ്പന്നനായിരുന്ന ഒരു വ്യക്തിയാണ്. മാളികമുറി എന്ന് പറയുന്നത്, അപ്പർ റൂം എന്ന് പറയുന്നത് രണ്ടാം നിലയിലെ വിരിച്ചൊരുക്കിയ വൻ മാളിക എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അത്രയും വലിയൊരു വീടും അതിന് രണ്ട് നിലയും മുകളിലത്തെ നിലയിൽ അത്രയും വലിയൊരു കോൺഫറൻസ് ഹാളും ഒക്കെ ഉണ്ടായിരിക്കണമെങ്കിൽ അത്യാവശ്യം സമ്പന്നനായിരുന്നൊരു വ്യക്തിയാണ് ഈ മർക്കോസ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മർക്കോസിന് ജോൺ മാർക്ക്, യോഹന്നാൻ മർക്കോസ് എന്ന് പേര്, മുഴുവൻ പേര് പറഞ്ഞിരിക്കുന്നത് കാണുവാൻ കഴിയും. എനിവേ, മർക്കോസിനെ കുറിച്ച് പറയാനല്ല, മർക്കോസിന്റെ വീടിൽ ഈ പ്രത്യേക സന്ദർഭത്തിൽ യേശു ആയിരുന്നപ്പോൾ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയട്ടെ. യേശു തന്റെ ഒടുവിലത്തെ അത്താഴം, അപ്പോൾ തന്നെ അതൊരു പെസഹ അത്താഴം കൂടെയാണ്, പാസോവർ സപ്പർ കൂടെയാണ്. തന്റെ ശിഷ്യന്മാരുമായി ചേർന്ന് പെസഹ അത്താഴം കഴിക്കാൻ, ഒടുവിലത്തെ അത്താഴം കഴിക്കാൻ യേശു തെരഞ്ഞെടുത്തത് യെരുശലേമിലെ മർക്കോസിന്റെ ഭവനമാണ്. ഇതൊക്കെ മുൻപേ തന്നെ പറഞ്ഞിരുന്ന പ്രവചന നിവൃത്തിക്ക് വേണ്ടി കൂടെ ആണ് ഇവ്വിധത്തിലുള്ള തെരഞ്ഞെടുപ്പൊക്കെ നടന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. യേശു പറഞ്ഞു, യെരുശലേമിന് പുറത്തു വെച്ച് പ്രവാചകൻ നശിച്ചു പോകുന്നത് അല്ലെങ്കിൽ മരിക്കുന്നത് അസംഭവ്യം, നടക്കാത്ത കാര്യം എന്ന് കർത്താവ് പറഞ്ഞു. യേശുവിന്റെ ക്രൂശുമരണം യെരുശലേം നഗരത്തോട് ചേർന്ന് പാളയത്തിന് പുറത്ത്, നഗരമതിലിന് പുറത്ത് സംഭവിക്കണമെന്ന് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ലേവ്യ പുസ്തകത്തിലെ യാഗങ്ങൾ അതിന് പ്രമാണം കൊടുത്തിരിക്കുന്നതിനെ ആസ്പദമാക്കിക്കൊണ്ട് യെരുശലേമിന്റെ നഗരമതിലിന് പുറത്ത് സംഭവിക്കണമെങ്കിൽ ഈ സമയത്ത് യേശു യെരുശലേമിൽ വരണം. അന്ന് യഹൂദന്മാർ യേശുവിനെ പിടിച്ചു കൊല്ലുവാൻ ശ്രമിക്കുന്ന ആ സമയത്താണ് യേശു അതേ യെരുശലേമിൽ തന്നെ വന്നത് എന്നുള്ളതും കർത്താവ് മരണത്തെ അല്പം പോലും ഭയപ്പെട്ടില്ല എന്നതിന് തെളിവാണ്.
ആ യേശു മരണവേദന പോലെ ഈ പെസഹാവേളയിൽ വേദനപ്പെട്ടിരുന്നത് നമുക്ക് കാണാം. യേശുവിന്റെ ഓരോ വാക്കുകളിലും ആ വാക്കുകൾ പ്രതിഫലിക്കുന്നത്, ആ വികാരം പ്രതിഫലിക്കുന്നത് കാണാൻ കഴിയും. ഗെത്സെമന തോട്ടത്തിലെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെയാണ്. നിലത്ത് വീഴുന്ന വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളി പോലെ വലിയ ഭാരമായി, ഭാരത്തോടെ യേശു പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. എന്നാൽ ഇതൊന്നും മരണത്തെ ഭയന്നിട്ടല്ല. അങ്ങനെയാണെങ്കിൽ യേശുവിനെ അത് ഒഴിവാക്കാമായിരുന്നു. യേശു ലോകത്തിലേക്ക് വന്നത് തന്നെ മരിക്കാൻ വേണ്ടിയാണ്. പലതവണ കർത്താവ് അത് ആവർത്തിച്ച് തന്റെ ശുശ്രൂഷ കാലയളവിൽ പറഞ്ഞിട്ടുമുണ്ട്, വ്യക്തമായി സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മരണത്തെ കർത്താവ് ഭയപ്പെട്ടില്ല. മരിക്കാൻ വന്നവൻ മരണത്തെ ഭയപ്പെട്ടില്ല. എന്നാൽ യേശു ഈ ഭാരം അനുഭവിക്കാൻ കാരണം യേശുവിന്റെ മരണം മറ്റെല്ലാ മരണത്തിൽ നിന്നും വ്യത്യാസമായതുകൊണ്ടാണ്. മറ്റെല്ലാവരും സ്വാഭാവികമായി തങ്ങളുടെ പാപത്തിൽ മരിക്കുമ്പോൾ, ആദാമ്യ പാപം നിമിത്തം തങ്ങളുടെ പാപത്തിന്റെ ഫലമായി മരിക്കുമ്പോൾ, യേശുവിന്റെ മരണം പാപഫലമായല്ല, പാപം തന്നിൽ ഏറ്റെടുത്തുകൊണ്ട്, പാപത്തിന്റെ ശിക്ഷ തന്നിൽ ഏറ്റെടുത്തുകൊണ്ട് പാപപരിഹാരത്തിനായുള്ള മരണമാണ് യേശുവിന്റെ മരണം. അപ്പോൾ സകല മാനവരാശിയുടെയും പാപത്തെ കർത്താവ് ഏറ്റെടുക്കുകയാണ്. പാപത്തിന്റെ ഘനം, അതിന്റെ ഭാരം ആർക്കും അളക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ് എന്ന് തിരുവെഴുത്ത് പറഞ്ഞിട്ടുണ്ട്. പാപത്തിന്റെ ഭാരം എന്ന് പറയുമ്പോൾ നമ്മളൊരു കല്ലെടുത്ത് ചുമക്കുന്നത് പോലുള്ള ഭാരമായി ആക്ഷരികമായി കാണരുത്. പാപത്തിന്റെ ഭാരം നരകശിക്ഷ എന്ന ആ ഭാരമാണ്. പാപം എന്തിന് കാരണമാകുന്നു? മരണത്തിനും നരകശിക്ഷയ്ക്കും കാരണമാകുന്നു. അപ്പൊ ആ ഭാരത്തെക്കുറിച്ചാണ് പാപഭാരം എന്നതുകൊണ്ട് ആത്മീയ ആശയത്തിൽ മനസ്സിലാക്കുന്നത്. യേശു എന്തുകൊണ്ട് ഭാരപ്പെട്ടു? ഈ പാപം മുഴുവനും തന്റെ മേൽ ഏറ്റെടുക്കുമ്പോൾ പിതാവ് തന്നെ കൈവിടും. പിതാവിന്റെ ക്രോധത്തിൽ മനുഷ്യരാശി നരകത്തിൽ എരിയുന്ന ആ ശിക്ഷ ദൈവക്രോധത്തീയിൽ യേശു എരിയുകയാണ്. ഇതെല്ലാം ആത്മീയ സംഭവമാണ്, അല്ലെങ്കിൽ ആത്മീയ ലോകത്ത് നടക്കുകയാണ്. ആ ഭാരമാണ് യേശു അനുഭവിക്കുന്നത്. യേശുവിന് ഏറ്റവും അധികം വേദന പിതാവുമായുള്ള ബന്ധത്തിൽ നിന്ന് ആ വേർപെടുന്ന നിമിഷം. Praise the Lord. ദൈവം ഏകനായിരിക്കുന്നു. ദൈവത്വത്തിന് ദൈവത്വത്തിൽ നിന്ന് വേർപാടില്ല. പക്ഷെ വ്യക്തിത്വത്തിൽ, പേഴ്സണാലിറ്റിയിൽ, വ്യക്തിത്വത്തിൽ പാപം ഏറ്റെടുക്കുന്ന നിമിഷം പുത്രൻ എന്ന വ്യക്തിത്വം പിതാവിൽ നിന്ന് വേർപെടുകയാണ്. എന്താ കാരണം? മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ തന്നിൽ ഏറ്റെടുക്കുന്നുണ്ട്. പിതാവിന് അല്ലെങ്കിൽ ദൈവത്തിന് പാപവുമായി കോംപ്രമൈസ് ഇല്ല. അതേക്കുറിച്ചാണ് യേശു ഭാരപ്പെട്ടത്, അതേക്കുറിച്ചാണ് യേശു വ്യാകുലപ്പെട്ടത്, അതേക്കുറിച്ചാണ് കർത്താവ് സങ്കടപ്പെട്ടത്. Praise the Lord. Anyway, നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഈ വീട്ടിൽ തന്റെ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞതുപോലെ വിരിച്ചൊരുക്കിയിരുന്ന വൻ മാളിക അവര് ഈ മർക്കോസിന്റെ വീട്ടിൽ കണ്ടു. അതിന്റെ ചുറ്റു മുൻപുള്ള പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, രണ്ട് കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, ഒരു തള്ളയും കുട്ടിയും കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരാനായിട്ട് പറഞ്ഞ് കർത്താവ് അവന്റെ ശിഷ്യന്മാരെ അയക്കുന്നതൊക്കെ ഇതിനു മുമ്പുള്ള സംഭവമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എനിവേ, കർത്താവ് ഇവിടെ അത് കഴിഞ്ഞിട്ട് ശിഷ്യന്മാരും ശിഷ്യന്മാരോട് പറഞ്ഞു, ഒരുവൻ വെള്ളവുമായി പോകുന്നത് കാണുമ്പോൾ നിങ്ങൾ അവന്റെ പുറകെ ചെന്നാൽ മതി, അവൻ ചെല്ലുന്ന വീട്ടിൽ ചെല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് അവിടെ വിരിച്ചൊരുക്കിയിരിക്കുന്ന മാളിക കാണാം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു. മത്തായി ഇരുപത്തി ആറിന്റെ പതിനേഴിൽ കാണുന്നു, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെ എന്ന് ചോദിച്ചു. അതിനവൻ പറഞ്ഞത്, നിങ്ങൾ നഗരത്തിൽ ഇന്നവന്റെ അടുക്കൽ ചെന്ന് എന്റെ സമയം അടുത്തിരിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി നിന്റെ അടുക്കൽ പെസഹ കഴിക്കുമെന്ന് ഗുരു പറയുന്നു എന്ന് പറവിൻ. ശിഷ്യന്മാർ യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു, പെസഹ ഒരുക്കി. Hallelujah, praise the Lord. ഇതിന്റെ വിശദീകരണം അല്ലെങ്കിൽ മർക്കോസ് സുവിശേഷത്തിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, മർക്കോസിന്റെ വീട്ടിലാണ് ഈ വിരുന്നുശാല, ഈ അപ്പർ റൂം. മർക്കോസിന്റെ സുവിശേഷത്തിൽ അതുകൊണ്ട് കുറച്ചുകൂടെ ഈ വിഷയത്തിൽ വ്യക്തമായ വിവരണം കാണാനായിട്ട് കഴിയും. മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ യേശു ഈ അടയാളം പറയുന്നതും ആ അടയാളത്തെ പിന്തുടർന്നവർ വീട്ടിലെത്തുന്നതും അവൻ വിരിച്ചൊരുക്കിയൊരു വൻമാളിക കാണിച്ചു കൊടുക്കുന്നതും നമുക്ക് മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യേശുവിനായി ഒരു വീട്, ഒരു മുറി ഒരുക്കപ്പെട്ടിരുന്നു. അപ്പൊ ശിഷ്യന്മാരുടെ ഇവിടുത്തെ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതിനു മുൻപുള്ള പെസഹകൾ ശിഷ്യന്മാരോടുകൂടെ യേശു ആചരിച്ച പെസഹകളിൽ ശിഷ്യന്മാർ യേശുവിന് വേണ്ടി വീട് കണ്ടെത്തി യേശുവിന് നിർദ്ദേശപ്രകാരം ഒരുക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ അവർക്കൊരുക്കേണ്ടി വന്നില്ല. അവരേശു പറഞ്ഞ അടയാളം അനുസരിച്ച് പിന്തുടർന്നു ചെന്നു. ഒരുക്കപ്പെട്ട മാളിക നേരത്തെ കാണുവാനായിട്ട് കഴിഞ്ഞു. Praise the Lord, hallelujah. യേശുവിന്റെ ഒടുവിലത്തെ അത്താഴം എത്ര കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെട്ടു, തന്റെ ശിഷ്യന്മാര് പോലും ആശ്ചര്യപ്പെടുന്ന വിധത്തിൽ അത് ഒരുക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നു. Praise the Lord. ഇനി മത്തായി സുവിശേഷം ഇരുപത്തിയാറിന്റെ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ വീട്ടിൽ വെച്ച് നടക്കുന്ന ഒരു സംഭവം, ഒരു പ്രധാന സംഭവം, തന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആർ എന്ന് യേശു അവിടെ വെച്ച് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതിനു മുൻപ് തന്നെ നിങ്ങളിൽ ഒരുവൻ ഒരു പിശാചാകുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
അതിനു മുൻപ് തന്നെ നിങ്ങൾ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതൊരു അടയാളത്തോടുകൂടെ വ്യക്തമാക്കി കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആമേൻ. മത്തായി സുവിശേഷം ഇരുപത്തിയാറിന്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ വാക്യങ്ങളിൽ നമുക്ക് കാണാം. അതിൽ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ എന്നാറെ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂദ ഞാനോ റബ്ബി എന്ന് പറഞ്ഞതിന് നീ തന്നെ എന്ന് അവൻ പറഞ്ഞു. വ്യക്തമായി യേശു പറഞ്ഞു. തന്റെ മറ്റ് ശിഷ്യന്മാർ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യൂദായോട് പറയുകയാണ്, നീ തന്നെയാണ് എന്നെ ഒറ്റിക്കൊടുക്കുന്നത്. യൂദായുടെ ഇവിടുത്തെ ആക്ടിംഗ് ഒക്കെ ഭയങ്കര രസമാണ്. എല്ലാവരും ചോദിക്കുന്നു ഞാനോ ഗുരു, ഞാനോ ഗുരു. അപ്പൊ അവനും ചോദിച്ചു ഞാനോ ഗുരു, ഞാനോ ഗുരു. Praise the Lord. ഒന്നും അറിയാത്തതുപോലെ. ഹല്ലേലൂയ, ആമേൻ. മറ്റ് ശിഷ്യന്മാർക്കൊന്നും മനസ്സിലായില്ല. മുഖഭാവം കൊണ്ട് പെരുമാറ്റം കൊണ്ട് ആർക്കും മനസ്സിലായില്ല. ഒരു പതർച്ച അവന്റെ വാക്കിലുണ്ടായില്ല, ഒരു പതർച്ച അവന്റെ പെരുമാറ്റത്തിലുണ്ടായില്ല. മറ്റെല്ലാ ദിവസത്തെയും പോലെ എത്ര കൂളായിട്ടാണ് അവൻ ആ ദിവസവും കൈകാര്യം ചെയ്തത്. അവസാന അത്താഴത്തിനും കൂടെ വന്നിരുന്നത്. ഞാൻ ഓർപ്പിച്ചത്, ഒരുവന്റെ ഉള്ളിൽ പിശാച് കടന്നു കഴിഞ്ഞാൽ ലോകം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അവൻ അഭിനയ പ്രഭുവായി മാറും എന്നുള്ളത് ആമേൻ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. Hallelujah, praise the Lord. അപ്പോ ആമേൻ യൂദായുടെ തകർത്ത അഭിനയം, അവന്റെ അകത്ത് പിശാച് കയറി നടത്തിയ അഭിനയം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. പക്ഷേ ലോകത്തിന് പെരുമാറ്റം കൊണ്ടോ വാക്കുകളിലൂടെയോ മുഖഭാവം കൊണ്ടോ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഹൃദയങ്ങളെയും ചിന്തകളെയും നിലവുകളെയും ഓരോ വഴികളെയും അറിയുന്ന കർത്താവിന്റെ കണ്ണിന് മുൻപിൽ മറഞ്ഞിരിക്കാൻ ആർക്കും കഴിയുകയില്ല, മറച്ചു വയ്ക്കാനും ആർക്കും കഴിയുകയില്ല. Hallelujah, praise the Lord. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തൊരു ആത്മീയ ദൂത് കൂടെ ഞാൻ പറയാം. ഒരു പക്ഷേ ദൈവപൈതലായ നിനക്കെതിരെ എവിടെയെങ്കിലും കോൺസ്പിറസി നടന്നാൽ, ഗൂഢാലോചന നടന്നാൽ, നിന്നെ തകർത്ത് കളയുവാനായിട്ട്, ഇല്ലായ്മ ചെയ്യുവാനായിട്ട് കുതന്ത്രങ്ങൾ മെനയപ്പെട്ടാൽ അത് ഞാൻ അറിയുന്നില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടേണ്ട. നമ്മൾ അറിഞ്ഞില്ലേലും കുഴപ്പമില്ല, അറിയുന്ന കർത്താവ് കൂടെയുണ്ട്. കർത്താവ് അത് ഡീൽ ചെയ്തോളും, കർത്താവ് അത് വിഷയത്തെ കൈകാര്യം ചെയ്തുകൊള്ളും. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നീ തന്നെ എന്ന് പറഞ്ഞ് കർത്താവ് തന്നെ കാണിച്ചു കൊടുക്കുന്നവൻ, ഒറ്റിക്കൊടുക്കുന്നവൻ ആര് എന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്നത് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ഹല്ലേലൂയ. ഇനി യേശു മറ്റൊരു കാര്യം ആമേൻ മനസ്സിലാക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുള്ളത്, പെസഹ വേളയിലാണ് ഈ സംഭാഷണം നടന്നത്. പെസഹ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ അല്ലെങ്കിൽ യഹൂദ മതത്തിന്റെ ഭാഗമായുള്ള ഓർമ്മ പെരുന്നാളാണ്, ഓർമ്മയുത്സവമാണ്, festival of remembrance, മെമ്മറൻ I mean memorial ആണ്. ഈജിപ്തിൽ നിന്ന് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിന്റെ ജ്ഞാപകമാണ് പെസഹ എന്ന് പറയുന്നത്. ഈ യൂദ പെസഹയിൽ പങ്കെടുത്തു. അപ്പത്തിൽ ചാറ് മുക്കി അവന് കൊടുത്തു. അവൻ അതും മേടിച്ച് സാത്താൻ അവന്റെ അകത്ത് കയറി അവൻ സ്ഥലം വിട്ടു. തിരുമേശ കർത്താവ് അതിനുശേഷമാണ് ഇനാഗുറേറ്റ് ചെയ്തത്, ആരംഭിച്ചത്. ഹല്ലേലൂയ. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ആദ്യത്തെ തിരുമേശ, ആദ്യത്തെ കർത്താവിന്റെ മേശ, ആദ്യത്തെ തിരുവത്താഴം, ലോർഡ്സ് ടേബിൾ കർത്താവ് ആരംഭിക്കുന്നതിന് മുൻപേ യൂദായെ പറഞ്ഞു വിട്ടു. ഹല്ലേലൂയ. ഇന്ന് നമ്മള് പൊതുവെ ആരെയും മാറി നിൽക്കാൻ പേര് പറഞ്ഞോ എടുത്തു പറഞ്ഞോ ആവശ്യപ്പെടുന്നത് കുറവാണ്. മുൻപൊക്കെ അപ്പച്ചന്മാരൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ വഴക്കുണ്ടാക്കിയിട്ട് വന്ന അറിവ് കിട്ടിക്കഴിഞ്ഞാൽ മാറി നിൽക്കാൻ പറയും, ദശാംശം കൊടുക്കാതിരുന്നാൽ മാറി നിൽക്കാൻ പറയും, ഏതെങ്കിലും ആരോടെങ്കിലും പിണങ്ങിയിരിക്കുന്നെങ്കിൽ മാറി നിൽക്കാൻ പറയും, എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കാൻ പറയും. ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല ആത്മീയ ഗോളം, ആത്മീയ ലോകം. എനിവേ, എന്നാൽ പ്രാഗൽഭ്യമില്ലെങ്കിൽ, മനസ്സാക്ഷി ശുദ്ധമല്ലെങ്കിൽ സ്വയം മാറി നിൽക്കാനായിട്ട് ആഹ്വാനം നൽകാറുണ്ട്. എന്താ കാരണമെന്നറിയാവോ? കൊരിന്ത്യലേഖനം ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുന്നു, അയോഗ്യമായി ഈ അപ്പം ഭക്ഷിക്കുകയോ ഈ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. Hallelujah, praise the Lord. എന്താ അയോഗ്യമായി തിന്നുകയോ കുടിക്കുകയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രണ്ടർത്ഥം ഈ അയോഗ്യത എന്ന വാക്കിനകത്തുണ്ട്. ഒന്ന്, ജീവിതത്തിലെ അയോഗ്യത. തിരുമേശയിൽ പങ്കെടുക്കാനായിട്ട് യോഗ്യനാകണം, ദൈവത്താൽ യോഗ്യത പ്രാപിക്കണം, ദൈവത്താലുള്ള പ്രാഗൽഭ്യം സമ്പാദിക്കണം. നമ്മുടെ കഴിവ് കൊണ്ട് പ്രവൃത്തി കൊണ്ട് പ്രാഗൽഭ്യമുള്ളവരായി തീരുക എന്നല്ല, ദൈവകൃപയിൽ ആശ്രയിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷി, ശുദ്ധ മനസാക്ഷിയോടുകൂടെ പ്രാഗൽഭ്യമുള്ളവരായി തിരുമേശയിൽ പങ്കുചേരണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് അയോഗ്യതയാണ്.
രണ്ട്, അയോഗ്യത എന്താണ്? ഇത് ചെയ്യുന്നതിന് ഇതിൽ പങ്കുചേരുന്ന രീതിയിൽ ഒരു യോഗ്യതയുണ്ട്. ഹല്ലേലൂയ. ദൈവസഭയ്ക്കൊരു യോഗ്യതയുണ്ട്. മാന്യമായ വസ്ത്രധാരണം, മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാകാത്ത ഉണ്ടാക്കാത്ത പെരുമാറ്റം. ഹല്ലേലൂയ. ദൈവസഭയിൽ നടത്തുന്ന കൂട്ടായ്മകളിൽ ഒരു അച്ചടക്കം, ദൈവം പ്രസാദിക്കുന്ന വിധത്തിൽ ആ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന അനുഭവം, താഴ്മയോടെ, വിനയത്തോടെ, ഭവ്യതയോടെ, സൗമ്യതയോടെ കൂട്ടായ്മകളിൽ. ആമേൻ. തിരുമേശ ശുശ്രൂഷ എന്നുള്ളത് മാത്രമല്ല, സഭായോഗങ്ങൾ, കൂട്ടായ്മകൾ ദൈവഭയത്തോടെ അതിലായിരിക്കുന്ന അനുഭവം, ഇതെല്ലാം യോഗ്യതയാണ്. ആ കൂട്ടായ്മയിൽ യോഗ്യതയോടെ പങ്കുചേരണം. അലക്ഷ്യമാക്കരുത്, അലക്ഷ്യരായി പങ്കുചേരരുത്, ഉദാസീനരായി പങ്കുചേരരുത്, ദൈവഭയം ഇല്ലാതെ പങ്കുചേ ചേരരുത്. ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് കഴിക്കുന്നത് പോലുള്ള മനോഭാവത്തോടുകൂടെ തിരുമേശയിൽ അപ്പത്തിൽ പങ്കുചേരരുത്, ലാഘവത്തോടുകൂടെ അതിൽ പങ്കുചേരരുത്. ഭയത്തോടെ, പ്രാർത്ഥനയോടെ, സമർപ്പണത്തോടെ, കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ഓർമ്മയോടെ ഹൃദയത്തിൽ അത് അനുസ്മരിച്ച് അതിന് നന്ദി കരേറ്റിക്കൊണ്ട് ഇതിൽ പങ്കുചേരുന്നില്ലെങ്കിൽ ആ ചേരുന്ന രീതി അയോഗ്യമായ രീതിയാണ്. ഹല്ലേലൂയ. ക്രൂശുമരണത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതെ തിരുമേശയൊക്കെ നടത്തുന്ന അനുഭവങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പലയിടത്തുമുണ്ട്. ആമേൻ. ദൈവവചനം പറയുന്നു, അയോഗ്യമായി ഈ അപ്പം തിന്നുകയോ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ കുറ്റക്കാരനാകും. ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ദൈവം മുമ്പാകെ കുറ്റക്കാരനാകും. കർത്താവിന്റെ ആമേൻ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ കർത്താവിന്റെ ശരീരം എന്ന് പറയുന്നത്? യേശുവിന്റെ ശരീരത്തെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ബൈബിൾ പറയുന്നത്. ഒന്ന്, യേശുവിന്റെ ലിറ്ററൽ ബോഡി. നീ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആക്ഷരിക ശരീരം, യേശുവിന്റെ ആക്ഷരിക ശരീരം. ആ ശരീരത്തിലാണ് കർത്താവ് ശിക്ഷയേറ്റത്, ആ ശരീരത്തിലാണ് കർത്താവ് മരിച്ചത്, ആ ശരീരത്തിൽ തന്നെയാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റതും. തൊട്ടു നോക്കാൻ തോമാസിനോട് ഉൾപ്പെടെയുള്ളവരോട് കർത്താവ് പറയുന്നതും ആ ശരീരത്തെക്കുറിച്ചാണ്. അത് യേശുവിന്റെ ലിറ്ററൽ ബോഡി. രണ്ട്, യേശുവിന്റെ സ്പിരിച്വൽ ബോഡി, ആത്മീയ ശരീരം. എന്താ കർത്താവിന്റെ ആത്മീയ ശരീരം? That is a church. യേശുവിന്റെ സഭയാണ് ക്രിസ്തുവിന്റെ ആത്മീയ ശരീരം. ക്രിസ്തു തലയും സഭ യേശുവിന്റെ ശരീരവും. അത് സ്പിരിച്വൽ ബോഡിയാണ്. Third, symbolic body. ആമേൻ ആമേൻ ഓർമ്മയായ ശരീരം, സിമ്പലായിരിക്കുന്ന ശരീരം.
ആമേൻ. അതാണ് തിരുമേശയിലെ അപ്പം എന്ന് പറയുന്നത്. സിംബോളിക്കാണ്. യേശുവിന്റെ ശരീരം എന്നതുപോലെ. ആമേൻ. അത് ശരീരം അക്ഷരാർത്ഥത്തിൽ ശരീരമല്ല, ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്നു, ശരീരത്തെ ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് വേണ്ടി തകർന്ന ശരീരത്തെ ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പം ആയ ക്രിസ്തുവിനെ അത് ഓർമ്മിപ്പിക്കുന്നു. ഓർമ്മയായ symbolic body of Jesus Christ. ആമേൻ. ഈ മൂന്ന് ശരീരം സംബന്ധിച്ചും കുറ്റക്കാരനാകും അയോഗ്യമായ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്താൽ. ഹല്ലേലൂയ. ഒന്ന്, യേശുവിന്റെ ലിറ്ററൽ ബോഡി സംബന്ധിച്ച് കുറ്റക്കാരനാകും. എന്താ കാരണം? ആ ശരീരം തകർന്നത്, അടിയേറ്റത്, മുറിവേറ്റത് നിനക്ക് വേണ്ടിയാണ്. എന്നിട്ട് നീ പാപം ചെയ്തിട്ട് അലക്ഷ്യമായിട്ട് ഈ മേശയിൽ പങ്കുചേരുമ്പോൾ ആ ശരീരത്തിൽ വീണ്ടും വേദന ഏൽപ്പിക്കുകയാണ്, മുറിവേൽപ്പിക്കുകയാണ്, ദുഃഖമുണ്ടാക്കുകയാണ്. അപ്പോൾ ആക്ഷരിക ശരീരം സംബന്ധിച്ച് കുറ്റക്കാരനാകും. രണ്ട്, ആത്മീയ ശരീരം സംബന്ധിച്ച് കുറ്റക്കാരനാകും. ദൈവസഭ കർത്താവിന്റെ ശരീരമാണ്. അയോഗ്യമായി പങ്കുചേരുമ്പോൾ ആ സഭയ്ക്ക് ഇടർച്ചയുണ്ടാക്കുകയാണ്, സഭയ്ക്ക് മുറിവേൽപ്പിക്കുകയാണ്. അപ്പോൾ ആത്മീയ ശരീരം സംബന്ധിച്ച് കുറ്റക്കാരനാകും. മറ്റൊന്ന്, memorial body or symbolic body. ഈ അപ്പത്തിൽ അയോഗ്യമായി പങ്കുചേരുമ്പോൾ ആ ശുശ്രൂഷയെ അപമാനിക്കുന്നത് നിമിത്തം ആ ശരീരം സംബന്ധിച്ചും കുറ്റക്കാരനാകും. ഹല്ലേലൂയ. അതുകൊണ്ട് യോഗ്യമായിട്ട് വേണം അതിൽ പങ്കുചേരാൻ. അതിനുള്ള ശിക്ഷ എന്താണെന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. പലരും രോഗികളാകും, ബലഹീനരാകും, നിദ്ര കൊള്ളും. അവിടെ നിദ്ര എന്ന് പറഞ്ഞിരിക്കുന്നത് മരണം എന്ന ആശയത്തിലാണ്. Hallelujah, praise the Lord. പലരും ശരീരത്തിൽ രോഗമില്ലെങ്കിലും ആത്മീയ രോഗിയാണ്. ശരീരത്തിൽ ബലഹീനരല്ലെങ്കിലും ആത്മീയ ബലഹീനരാണ്. ശരീരത്തിൽ നിദ്രയില്ലെങ്കിലും ആത്മീയമായി മരിച്ചവരാണ്. ഈ ശരീരത്തിലെ മരണത്തേക്കാൾ വലുത് ആത്മീയ മരണമാണ്. ചിലരെ കർത്താവ് വിട്ടയക്കുകയാണ്, ബാലശിക്ഷ പോലും കൊടുക്കാതെ വിട്ടയക്കുകയാണ്. കാരണം എന്താണെന്നറിയാവോ? അടിച്ചിട്ട് കാര്യമില്ല, നന്നാകത്തില്ല, ഇനി നിങ്ങളെ അടിച്ചിട്ട് എന്ത് കാര്യം എന്ന് യെശയ്യാവിൽ പറയുന്നത് പോലെ. അതുകൊണ്ട് കർത്താവ് ചിലരെ വിട്ടയക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ അവർ ആത്മീയമായി മരിച്ചു. ഇനി അവൻ അതിനേക്കാൾ വലിയ ആ ആമേൻ വലിയ ശിക്ഷ എന്താ ഉള്ളത്? എനിവേ, ആമേൻ. അപ്പോൾ കർത്താവ് തന്റെ തിരുമേശ ശുശ്രൂഷ ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നതും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അതിനു മുൻപ്, അല്ലെങ്കിൽ തിരുമേശ ശുശ്രൂഷ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് കർത്താവ് മറ്റൊരു കാര്യം ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകുന്നത് കാണുവാനായിട്ട് കഴിയും. കർത്താവ് എങ്ങനെ നിങ്ങൾ മറ്റൊരുവനെ തന്നേക്കാൾ മഹാനായി, ശ്രേഷ്ഠനായി, വലിയവനായി എണ്ണണമെന്നുള്ളതിന് മാതൃക കാണിച്ചു തന്നു. How can you be humble? നിങ്ങൾക്ക് എങ്ങനെ താഴ്മയുള്ളവരായിരിക്കാം എന്നതിന് മാതൃക കാണിച്ചു തന്നത് ഈ വീട്ടിൽ വച്ചാണ്. നമ്മൾ താഴ്മയുള്ളവരായിരിക്കണം എന്ന് കർത്താവ് പഠിപ്പിച്ചു. Hallelujah, praise the Lord. മറ്റൊന്ന്, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നു നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ വരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇറ്റേണൽ ഫ്യൂച്ചറിനെ കുറിച്ച് കർത്താവ് പ്രോമിസ് നൽകുന്നു ഈ വീട്ടിൽ വെച്ച്. ഹല്ലേലൂയ. നിത്യതയെക്കുറിച്ച്, നിത്യഭാവിയെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച്, നിത്യതയിൽ യേശുവിനോടൊപ്പമായിരിക്കുമെന്നത് ഈ വീട്ടിൽ വെച്ച് കർത്താവ് വാഗ്ദത്തം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ. ഇനി അവിടെ നടക്കുന്ന മറ്റൊരു സംഭവം, പ്രൈസ് the Lord, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം, fourteen verse sixteen of Gospel of John, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ കുറിച്ച് കർത്താവ് വാഗ്ദത്തം നൽകുന്നു. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വാഗ്ദത്തം കർത്താവ് നൽകുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുന്നത് വരെ ഇവിടെ നിങ്ങളോട് കൂടെ ആയിരിക്കാൻ, നിങ്ങളിൽ വസിക്കാൻ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ഞാൻ അയക്കും എന്ന വാഗ്ദത്തം ഈ വീട്ടിൽ വെച്ച് കർത്താവ് നൽകുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനമായി അത് മാറി, അല്ലെങ്കിൽ ആ മാളിക മുറി മാറി എന്ന് നോക്കുക. ഹല്ലേലൂയ. ഇനി പതിനഞ്ചാം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ അതും ഈ വീട്ടിൽ വെച്ച് നടക്കുന്ന സംഭാഷണമാണ്. യേശുവിൽ വസിക്കാനും അങ്ങനെ വസിച്ചുകൊണ്ട് ഫലം കായ്ക്കാനും നിലനിൽക്കുന്ന ഫലം കായ്ക്കാനും കർത്താവ് കൽപ്പന നൽകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പിനെ വെട്ടിക്കളയുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. കായ്ക്കുന്നതിനെ ചെത്തി പ്രൂണിങ് നടത്തി അധികം ഫലം കായ്ക്കേണ്ടതിന് പ്രൂണിങ് ചെയ്യുമെന്ന് കർത്താവ് ആമേൻ ഇവിടെ ശിഷ്യന്മാർക്ക് ആമേൻ അറിവ് കൊടുക്കുന്നു. അതും ഈ വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. Praise the Lord, hallelujah. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, രണ്ടാമത്തെ വാക്യം, മുപ്പത്തിമൂന്നാമത്തെ വാക്യം, ഒന്ന് രണ്ട് മുപ്പത്തിമൂന്ന് പതിനാറാം അധ്യായം, ഇവിടെല്ലാം കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എന്റെ നാമം നിമിത്തം നിങ്ങൾക്കിവിടെ ഉപദ്രവമുണ്ട്. ഹല്ലേലൂയ. അതിനാൽ തളർന്നു പോകാനല്ല, ഭയപ്പെടാനല്ല, ക്ഷീണിക്കാനല്ല, ഇതിനെല്ലാം പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. ധൈര്യപ്പെടാനാ കർത്താവ് പറഞ്ഞത്. ലോകത്തെ ജയിച്ച ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്നാ കർത്താവ് പറഞ്ഞത്. Praise the Lord. ഒറ്റ കാര്യം കൂടെ അവിടെ ഞാൻ പറഞ്ഞു നിർത്താം. യേശുവിന്റെ മഹാപുരോഹിത പ്രാർത്ഥന എന്ന് പ്രസിദ്ധമായ യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കാണുന്ന പ്രാർത്ഥന കർത്താവ് ചെയ്യുന്നത് ഈ വീട്ടിൽ വച്ചാണ്. ആ പ്രാർത്ഥന തന്നെ നമുക്ക് ഒരു ദീർഘമായ പഠനത്തിന് വക നൽകുന്ന പ്രാർത്ഥനയാണ്. Hallelujah. High priest prayer of Jesus Christ, Gospel of John chapter seventeen. Praise the Lord. തന്റെ ശിഷ്യന്മാർ താനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ ഒന്നായിരിക്കേണ്ടതിന് വേണ്ടി കർത്താവ് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇവരിലൂടെ എന്നെ കൈക്കൊള്ളാനിരിക്കുന്നവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മെ ഉൾപ്പെടെ ഓർത്ത് കർത്താവ് അവിടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ മനോഹരമായ ആത്മീയ ചിന്തകളും ദൈവശാസ്ത്രവും ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥന, ദീർഘമായ പ്രാർത്ഥന. ഒരുപക്ഷെ യേശുവിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഭൂമിയിലായിരുന്നപ്പോൾ നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ പ്രാർത്ഥന കർത്താവ് നടത്തുന്നത് ഈ വീട്ടിൽ വെച്ചാണ്. ദീർഘമായ ഒരു പ്രാർത്ഥന. ഹല്ലേലൂയ. ഇതാണ് മർക്കോസിന്റെ മാളിക മുറിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാന സംഭവങ്ങൾ. അതിനുശേഷം പെസഹ നടത്തി. പെസഹ ആചരിച്ച ശേഷം അവർ സ്തോത്രം പാടി ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ഹല്ലേൽ ഗീതങ്ങൾ പാടി അവർ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. Praise the Lord. ആമേൻ. യേശു നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ സ്തോത്രഗീതങ്ങൾ നമ്മുടെ വീടുകളിൽ ഉയരട്ടെ. ആരാധന ഗീതങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ ഉയരട്ടെ. യേശുവിന്റെ പ്രാർത്ഥനയുടെ അത് റിസൾട്ട് നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകട്ടെ. ഈ ദിനവും നമുക്ക് മനോഹരമായ ചിന്തകൾ നൽകിയ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നല്ല പിതാവേ, കഴിഞ്ഞ ചില ആഴ്ചകളായി യേശു ഞങ്ങളുടെ ഭവനത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞങ്ങൾ തിരുവെഴുത്തുകളെ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കർത്താവ് ഉണ്ടായിരുന്ന ഭവനങ്ങളിൽ നടന്ന വിഷയങ്ങളെ പ്രതി ഞങ്ങളോട് വിവിധമായി ദൈവം സംസാരിച്ചതുകൊണ്ട് ദൈവം സംസാരിച്ച ആലോചനകൾക്ക് ഞങ്ങൾ അങ്ങേക്ക് നന്ദി കരയേറ്റുന്ന കർത്താവേ. ഇത് ഞങ്ങളുടെ ജീവിതത്തിന് ആത്മീയ വർധനവിനും അനുഗ്രഹത്തിനും ഉതകിയതിനായി സ്തോത്രം. തുടർന്നും അങ്ങ് കൂടെയിരിക്കണം. അവിടുത്തെ നാമം ഞങ്ങളിൽ പരിമളം പരത്തി എപ്പോഴും പരിലസിക്കുമാറാകട്ടെ. ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. കൂടെയിരിക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.